അഖില ഭാരതീയ പൂർവ്വ സൈനിക സേനാ പരിഷത്ത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഒറ്റപ്പാലത്ത് നടന്നു. ഒറ്റപ്പാലം പിഷാരഡിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ആർ എസ് എസ് ഒറ്റപ്പാലം സംഘചാലക് എൻ പി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ജനറൽ സെക്രട്ടറി ശ്രീമണികണ്ഠൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ താലൂക്ക് വൈസ് പ്രസിഡന്റ് എം ബി സോമനാഥ് അധ്യക്ഷത വഹിച്ചു. A B P S S P സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കേണൽ എം അച്യുതൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി മുരളീധരൻ എ കെ, സൈന്യ മാതൃശക്തി ജില്ലാ പ്രസിഡന്റ് ജയ അച്യുതൻ, സൈന്യ മാതൃശക്തി താലൂക്ക് പ്രസിഡന്റ് റീന വിനോദ്, പട്ടാമ്പി താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണപ്രകാശ്, താലൂക്ക് രക്ഷാധികാരി എൻ പി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സംഘചാലക് എൻ പി പ്രകാശ് രക്ഷാബന്ധനോത്സവം ഉദ്ഘാടനം ചെയ്ത് തുടക്കം കുറിച്ചു. തുടർന്ന് സംഘടനാ പ്രതിനിധികൾ പുതിയതായി ചാർജെടുത്ത ഒറ്റപ്പാലം സബ് കളക്ടർ അഞ്ജിത് സിംഗ് I P എസിനെ സന്ദർശിച്ച് രാഖി അണിയിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. പുതിയ ഭാരവാഹികളായി വിനോദ് കല്ലിങ്കൽ, ശ്രീമണികണ്ഠൻ, മോഹൻദാസ് എന്നിവരെ യഥാക്രമം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ സ്ഥാനങ്ങളിലേക്കും സൈന്യ മാതൃശക്തി പ്രസിഡന്റായി റീന വിനോദ്, ജനറൽ സെക്രട്ടറിയായി ജയശ്രീ മോഹൻദാസ്, ട്രഷററായി രമാദേവി എന്നിവരെയും തിരഞ്ഞെടുത്തു.